ഷട്കാല ഗോവിന്ദമാരാർ എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരു സംഗീത വിദ്വാനായിരുന്നു. ക്ഷേത്രാചാര പ്രകാരമുള്ള കൊട്ടിപ്പാടി സേവയിൽ അദ്വിതീയനായിരുന്നു. കർണാടക സംഗീത വിദഗ്ധനായിരുന്നു. സ്വാതിതിരുനാളുടെ സംഗീത സഭയിൽ ഒരംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് എന്തരോ മഹാനുഭാവലുമൊക്കെ ആളുകൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പാടിയ സമയത്ത് ത്യാഗരാജ സ്വാമികൾ അദ്ദേഹത്തെ പാട്ടിനെ പ്രകീർത്തിച്ചുകൊണ്ട് മുൻപെഴുതിയ ഒരു കൃതി ആലപിച്ചു എന്നാണ് കഥ. അപ്പൊ അത്ര വിദഗ്ധനായ ഒരു സംഗീതജ്ഞനാണ് ഷട്കാൽ ഗോവിന്ദമാരാർ. അദ്ദേഹത്തിന് ജന്മം നൽകിയ നൽകിയത് കോട്ടയം ജില്ലയാണ്. വെന്നിമലയാണ് അദ്ദേഹത്തിന്റെ അമ്മ വീട്. അവിടെയാണ് അദ്ദേഹം ജനിച്ചത്. എറണാകുളം ജില്ല രാമമംഗലത്ത് അദ്ദേഹം വളർന്നു. എങ്കിലും വെന്നിമല ക്ഷേത്രവും ആ ക്ഷേത്ര ആചാരങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടു നിന്നിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹജമായ സ്വഭാവം നാടോടിയായി പല പല ദേശങ്ങളിൽ പോവുകയും സ്വാതിനാളുടെ സഭയിലുണ്ടായിരുന്നു, തഞ്ചാവൂരുണ്ടായിരുന്നു കുറെ കാലം. അതിനുശേഷം അദ്ദേഹം വടക്ക് വടക്ക് ദേശത്തേക്ക്, ഇന്ത്യയുടെ വടക്ക് ദേശത്തേക്ക് സഞ്ചരിച്ചു എന്നാണ് ചരിത്രപരമായ തെളിവുകൾ കാണുന്നത്. അതിനുശേഷം അദ്ദേഹം കേരളത്തിലേക്ക് വന്നതായി തെളിവുകളില്ല. അപ്പൊ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്യമത്തിലാണ് ഇത്തവണ വെന്നിമല ക്ഷേത്ര ഭരണസമിതി.
സംഗീതോത്സവം ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ഏഴ് ദിവസത്തെ സംഗീതോത്സവം കൂടി നടക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമുക്കറിയാം, ജില്ലയിലെ തന്നെ, കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണ സ്വാമി.